വൈദ്യുതി പ്രതിസന്ധി നിയന്ത്രണ വിധേയമായതിനാൽ ലോഡ് ഷെഡിങ് നടപ്പാക്കേണ്ടതില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ കൂടിയ അവലോകന യോഗം തീരുമാനിച്ചു. വൈകുന്നേരം ഉപഭോഗം കൂടിയ സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ ഏകദേശം നൂറ്റി പതിനേഴ് മെഗാവാട്ടിന്റെ കുറവ് വന്നതിനാൽ പ്രാദേശിക നിയന്ത്രണവും കാര്യമായി വേണ്ടിവരില്ല എന്നാണ് വിലയിരുത്തൽ. വേനൽ മഴയെ തുടർന്ന് വൈദ്യുതി ആവശ്യത്തിൽ കുറവുണ്ടായി. ബുധനാഴ്ച പരമാവധി ആവശ്യം അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് മെഗാവാട്ടായി കുറഞ്ഞു. ചൊവ്വാഴ്ചത്തേക്കാൾ നാനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് മെഗാവാട്ട് കുറവാണിത്. പ്രതിദിന ആകെ വൈദ്യുതി ഉപയോഗം ചൊവ്വാഴ്ച പതിനൊന്ന് പോയിന്റ് പൂജ്യം പൂജ്യം രണ്ട് കോടി ആയിരുന്നത് ബുധനാഴ്ച അല്പം കുറഞ്ഞ് പത്ത് പോയിന്റ് ഒമ്പത് ഒന്ന് നാല് കോടി യൂണിറ്റായി. വൻകിട വൈദ്യുതി ഉപയോക്താക്കൾ, ജല അതോറിറ്റി, ലിഫ്റ്റ് ഇറിഗേഷൻ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവ പീക്ക് ലോഡ് സമയത്തെ വൈദ്യുതി ഉപയോഗത്തിൽ ഏകദേശം നൂറ്റി പതിനേഴ് മെഗാവാട്ടിന്റെ കുറവ് വരുത്തിയതായി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർ അറിയിച്ചു. സ്വകാര്യ സ്ഥാപനങ്ങൾ പീക്ക് സമയത്തെ ഷിഫ്റ്റ് ഡ്യൂട്ടി ഒഴിവാക്കി. ഉപയോഗം കുറയ്ക്കണമെന്ന അഭ്യർത്ഥനയോട് ജനങ്ങൾ സഹകരിക്കുന്നുണ്ടെന്നും യോഗം വിലയിരുത്തി. പ്രതിസന്ധി വിലയിരുത്താൻ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചൊവ്വാഴ്ച വീണ്ടും യോഗം ചേരും. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.